ഞാനിപ്പോഴുള്ളത് Twenty20യുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിലാണ്. നമുക്കറിയാം, നിത്യോപയോഗ സാധനങ്ങളുടെ വില നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. സാധാരണക്കാർ പൊറുതിമുട്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇതുപോലെ ഒരു ഭക്ഷ്യ മാർക്കറ്റ് പ്രസക്തമാകുന്നത്. ഇപ്പോൾ ഇവിടുന്ന് എടുത്ത ഏതാനും ചില സാധനങ്ങളുടെ വില നമുക്കൊന്ന് പരിശോധിക്കാം. ഇതൊക്കെ തന്നെയും നിത്യോപയോഗ സാധനങ്ങളാണ്. ഇത് 1 കിലോ പഞ്ചസാരയാണ്. ഇതിന്റെ MRP 48 രൂപയാണ്. ഇത് 24 രൂപയ്ക്കാണ് ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ വിൽക്കുന്നത്. ഒപ്പം ഒരു മുട്ടയ്ക്ക് ഇവിടെ വെറും 4 രൂപ മാത്രമാണ് വില. 220 രൂപ MRP ഉള്ള ഈ വെളിച്ചെണ്ണയ്ക്ക് 110 രൂപയ്ക്ക് സാധാരണക്കാർക്ക് ഈ മാർക്കറ്റിൽ നിന്ന് ഈ വെളിച്ചെണ്ണ വാങ്ങിക്കാം. ഒപ്പം അതുപോലെ തന്നെ അര ലിറ്റർ പാലിന് വെറും 14 രൂപ മാത്രമാണ് വില. ഒപ്പം ഇത് മട്ട അരിയാണ്. ഇത് ഒരു കിലോയ്ക്ക് 29 രൂപ മാത്രമാണ് വില വരുന്നത്. ഏതായാലും കേരളം ഉടനീളം ഇത്തരം ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ സാധ്യമാക്കും. അവിടെ പകുതി വിലയ്ക്ക് നിത്യോപയോഗ സാധനങ്ങൾ വിൽക്കും എന്നുള്ളതാണ് Twenty20യുടെ ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വാഗ്ദാനവും.
ഭക്ഷ്യസുരക്ഷയെങ്കിലും പകുതി വിലയ്ക്ക് ലഭിക്കുന്നുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും കൂടെ വിലയേറുമ്പോൾ ഇത് ഇത്ര നല്ല രീതിയിൽ കിട്ടുന്നത് ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നല്ല ഒരു ആനുകൂല്യം തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
ചിലവ് നമ്മൾ പകുതിയുടെ അടുത്ത് ഏകദേശം ചുരുങ്ങുന്നു. മൊത്തത്തിൽ മറ്റുള്ള പുറമേ ഏതെങ്കിലും കടകളിൽ പോയി സാധനങ്ങൾ മേടിക്കുന്നതും Twenty20ന്ന് സാധനങ്ങൾ മേടിക്കുന്നതുമായിട്ട് നല്ല വ്യത്യാസമുണ്ട്.